നമസ്കാരം ഈ വിജയം ജനങ്ങൾ സമ്മാനിച്ചതാണെന്നും മാറിയ സാഹചര്യത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടാൻ യു ഡി എഫിന് ആത്മവിശ്വാസമുണ്ടെന്നും കെ സുധാകരൻ എം യു ഡി എഫിന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള ശ്രമത്തിന്റെ ഫലമാണ് ശബരിമല സ്വർണ്ണക്കൊള്ളക്കെതിരെ ജനം പ്രതിഷേധിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മകനും മകൾക്കും വേണ്ടി കോടികൾ സമ്പാദിക്കുകയല്ലാതെ നാടിനു വേണ്ടി മറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അതാണ് സ്വന്തം തട്ടകമായ കണ്ണൂരിൽ പോലും തിരിച്ചടിയായത് ജില്ലാ സെക്രട്ടറിയുടെ വാർഡിൽ പോലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോറ്റില്ലേ സംസ്ഥാനത്തെ മുഴുവൻ ഇടങ്ങളിലും യു ഡി എഫ് വൻ മുന്നേറ്റമുണ്ടാക്കിയെന്നും കെ സുധാകരൻ പറഞ്ഞു ഈ സംസ്ഥാനത്തിന്റെ സംസ്ഥാനത്തിൻ്റെ സാഹചര്യത്തിനനുസരിച്ച് ഉചിതമായ തീരുമാനമാണ് മുന്നണി കയ്യിലൊതുക്കിക്കൊണ്ട് ഗ്രാമപഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ഞങ്ങൾ കൈയടക്കിയിട്ടുണ്ട് ഞങ്ങളുടെ പ്രവർത്തനം ഞങ്ങളുടെ ജനങ്ങളോടുള്ള പെരുമാറ്റം ഞങ്ങളുടെ കഴിഞ്ഞകാല കഥ അതൊക്കെ ജനം ഈ തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് മനസ്സിൽ കൊണ്ടുവന്നു എന്നതിന് തെളിവാണ് ഈ വിജയമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പഞ്ചായത്ത് പിടിച്ചെടുത്തിട്ടുണ്ട് ഒരുപാട് ആ പഞ്ചായത്തൊക്കെ പിടിച്ചെടുത്തതിൻ്റെ പിറകിൽ ജനങ്ങളുടെ പിന്തുണയാണ് ആ പിന്തുണ ഞങ്ങളിലുള്ള വിശ്വാസമാണ് ഐക്യ ജനാധിപത്യ മുന്നണിയിലുള്ള വിശ്വാസം ആ വിശ്വാസം കേരളത്തിൽ വർദ്ധിച്ചിരിക്കുന്നു കണ്ണൂരിൽ പ്രത്യേകിച്ചും വർദ്ധിച്ചിരിക്കുന്നു എന്നതിന് തെളിവാണ് ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം സെക്രട്ടറിയുടെ വാർഡ് പോലും തോറ്റു അതൊക്കെ അതാ ഇതാ റിസൾട്ട് പിണറായി വിജയൻ പറഞ്ഞാൽ ഈ കേരളത്തിൽ ആരാ വിശ്വസിക്കാമോ സി പി എം ആര് വിശ്വസിക്കുമോ ഈ പറയുന്ന കാര്യത്തിനകത്ത് വല്ല വസതിയുണ്ടോ സത്യം പറഞ്ഞിട്ടുണ്ടോ അയാൾ ഈ രാജ്യത്ത് കള്ളപ്പണം ഉണ്ടാക്കി കൊള്ളപ്പണം ഉണ്ടാക്കി പണം ഉണ്ടാക്കാനല്ലാതെ പിണറായി വിജയൻ അധികാരം എന്തിനുപയോഗിച്ചു എവിടെ വികസനത്തിന് പിണറായി വിജയൻ പ്രവർത്തിച്ചു എന്ത് വികസനമാണ് ഇവിടെ ഉണ്ടാക്കിയത് ഒരഞ്ച് കാര്യം എടുത്തു പറയാൻ പറ്റുമോ ഒന്നുമില്ല അദ്ദേഹം പണം ഉണ്ടാക്കി കോടാനുകൂടികൾ ഉണ്ടാക്കി അത് മകൻ്റെയും മകളുടെയും ഭാര്യയുടെയും അക്കൗണ്ടിലേക്ക് വിദേശത്തേക്ക് പോയി അതൊക്കെയാണ് അദ്ദേഹം ഉണ്ടാക്കിയ സമ്പാദ്യം അതുകൊണ്ട് കള്ളപ്പണം കൊണ്ട് ഈ സംസ്ഥാനം ഉള്ളം കൈയിലെടുക്കാമെന്ന് ശ്രമിച്ച പിണറായി വിജയനുള്ള തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് നിങ്ങൾ ഓർക്കണം സി പി എമ്മിലെ മേഖലയിൽ പോലും അവർ തോച്ചു അത് ഓർക്കേണ്ടത് അതാണ് ഏറ്റവും പ്രധാനം ആ സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെ സ്വർണ്ണക്കൊള്ളക്ക് അവർ അവർ അവരെ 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 പിന്തുണയില്ലേ അല്ലെങ്കിൽ രണ്ടുപേരെ മാത്രം അറസ്റ്റ് ചെയ്തിട്ട് അന്വേഷണം നിർത്തുവോ എന്തുകൊണ്ട് ബാക്കിയുള്ള രണ്ടുപേര് മാത്രം ഈ ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോകാൻ പറ്റുമോ അതിന് പുറകിൽ വേറെ ആളുകളില്ലേ എന്തേ ആരെയും അറസ്റ്റ് അത് കള്ളന്മാരോടൊപ്പം കൊള്ളക്കാരോടൊപ്പം നിൽക്കുന്ന ഒരു സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മളെ കേരളം അഭികരിക്കുന്ന പ്രതിസന്ധിയാണ് ആ പ്രതിസന്ധി ആ പ്രതിസന്ധിയിൽ പ്രതിഷേധമുണ്ട് ജനങ്ങൾക്ക് ആ പ്രതിഷേധത്തിന്റെ അലയടിയാണ് ഈ കണ്ട തിരഞ്ഞെടുപ്പ് എന്ന് ചോദ്യം നിയമസഭയിലേക്കുള്ള നിശ്ചയമായും നൂറ് നമുക്ക് ആത്മവിശ്വാസം കൂടിയല്ലേ നമ്മൾ നേരെ ചൊവ്വേ പോകുന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ജനങ്ങളോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന പ്രസ്ഥാനമാണ് പറയുന്നത് കാര്യം ചെയ്യുന്നവരാണ് ഞങ്ങൾ ഞങ്ങൾക്ക് ആ വിശ്വാസം ജനങ്ങളിൽ ഉണ്ട് എന്നതിന് തെളിവാണ് ഈ വിജയം അതുകൊണ്ട് ഞങ്ങൾക്ക് ജനങ്ങളിൽ വിശ്വാസമുണ്ട് ജനങ്ങൾക്ക് ഞങ്ങളിൽ വിശ്വാസമുണ്ട് ഞങ്ങൾ മുൻപോട്ട് പോകും